അപ്പോൾ ഇന്ന് നമ്മൾ തക്കാളി തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഈ കറി ഉണ്ടാക്കിയാൽ ചപ്പാത്തിക്കും എന്താ പറയുക, ദോശക്കല്ല ചോറ്റിനും ഒക്കെ ഇത് മതി. അപ്പോൾ ബാക്കിയുള്ള കറികളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ടൈം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ തക്കാളി നല്ല പഴുത്ത തക്കാളി എടുത്ത് 2-3 എടുത്തിട്ട് അതിലൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് വേകുമ്പോഴത്തേന് നമുക്ക് അരച്ചെടുക്കാനുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ, ആവശ്യത്തിന് മുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഉള്ളി, കുറച്ച് കറിവേപ്പില. അപ്പോൾ അത് നല്ലോണം അരച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ തക്കാളി ഇട്ടിട്ടില്ലല്ലോ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല അരച്ചെടുത്ത് വന്നതിന് ശേഷം തക്കാളി നല്ലോണം വെന്തിക്കണം. ഒന്നും കൂടെ നല്ല ഉടച്ചെടുത്തിട്ട് ഈ അരപ്പും ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്ര ആവശ്യം അത്ര വെള്ളം ഒഴിച്ചിട്ട് വറവിട്ടാൽ നമ്മളെ കറി റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. എന്താ വെച്ചാൽ ഓണ പരിപാടിയാണല്ലോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമ്മളെ മറിയമ്മക്ക് ലേശം പൂവ് ഒക്കെ പറിച്ച് കൊടുത്തേക്കാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ രാവിലെ വെളിച്ചം വെച്ചിട്ടുണ്ടാവില്ലല്ലോ, കുറച്ച് വെളിച്ചം വെച്ചതിന് ശേഷമാണ് പറമ്പിൽ കൂടെയൊക്കെ നടന്ന് പൂക്കളൊക്കെ പറിച്ചത്. അപ്പോൾ അപ്പോത്തിന് അടുക്കളയത്തെ കഴിച്ചാലാണ് നമുക്കതൊക്കെ ഒന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓളെ ഡ്രസ്സും ഓൾക്കുള്ള പൂക്കളൊക്കെ റെഡിയാക്കി പറഞ്ഞ കൊടുത്തയച്ചതിന് ശേഷം പിന്നെ നമ്മളെ അടുത്തുള്ള കുട്ടികൾക്കൊന്ന് സാരി കൊടുത്തു കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് തിരക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ചോറും കറിയും വെക്കാൻ നിന്നാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഓഫീസിൽ പോകണവർക്ക് നേരം വൈകും ചെയ്യും. അപ്പോൾ നേരത്തെ എണീച്ച് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം 7, 7:30 ആയപ്പോത്തിനും നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ്. പിന്നെ ചോറും കറിയായി, പിന്നെ എന്താ പറയുക, ഓണപ്പരിപാടിക്കാരെ പറഞ്ഞയച്ച് അതൊക്കെ റെഡിയായി. അതിന്റെ ശേഷം നോക്കിയപ്പോൾ നല്ല മഞ്ഞിട്ടാണ് പുറത്ത്, നല്ല രസം കാണാൻ. അപ്പോൾ ബാൽക്കണിയിൽ പോയിരുന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഒരു അരമണിക്കൂറോളം അവിടെ കുറച്ച് നേരം ഇരുന്ന്, നേരത്തെ നീച്ചതാണല്ലോ, അപ്പോൾ കുറച്ച് നേരം ഇരിക്കാൻ വിചാരിച്ചിരുന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.